നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
സിപിഐഎം തിരുവില്വാമല വെസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു.
ഇൻക്വിലാബ് സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം തിരുവില്വാമല വെസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. എ പത്മനാഭൻ നഗറിൽ വെച്ച് നടന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആയ രാഷ്ട്രീയ പ്രോസസ്സിൻ്റെ ഇടപെടലുകളുടെ ഒക്കെ സംയുക്തികമായിട്ടുള്ള പരിണാമം എന്ന നിലയിൽ നടക്കേണ്ട ഒന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കണം നമ്മുടെ അടിയന്തര കടമ, ലക്ഷ്യം, അത് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. 23-ാം പാർട്ടി കോൺഗ്രസ് ദേശീയ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കുക, ഈ മുദ്രാവാക്യമാണ് മുന്നോട്ട് വെക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് രാജ്യത്തെ ഇടതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ, മതനിരപേക്ഷ രാഷ്ട്രീയ ശക്തികൾ, ഈ ശക്തികളെ ആകെ യോജിപ്പിച്ച് ദേശീയ തലത്തിൽ ഇന്ത്യ രാജ്യത്ത് ബിജെപിക്ക്, ഇന്നത്തെ ഭരണ സഖ്യത്തിന്, കേന്ദ്ര സർക്കാരിന് എതിരായിട്ടുള്ള യഥാർത്ഥ ബദൽ കെട്ടിപ്പടുക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് നമ്മൾ പറയുമ്പോൾ ദേശീയ തലത്തിൽ കേരളത്തിലെ എൽഡിഎഫിൻ്റെ തനി പകർപ്പ് എന്ന നിലയിലല്ല, വളരെ വിശാലമായിട്ടുള്ള ഒരു സമര മുന്നണി എന്ന ഉള്ളടക്കത്തോട് കൂടിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ വിജയകരമായി സംഘടിപ്പിക്കാൻ കഴിയണമെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളെ യോജിപ്പിക്കാൻ കഴിയണം. നമ്മൾ മാത്രമല്ല, സിപിഐ ഉൾപ്പെടെയുള്ള
ജില്ലാ കമ്മിറ്റി അംഗം P A Babu, area committee അംഗങ്ങളായ K P Umashankar, E N Vasudevan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി കെ ആർ മനോജ് കുമാറിനെ തെരഞ്ഞെടുത്തു. ലക്കിടി റെയിൽവേ ഗേറ്റ് അടിക്കടി അടച്ചിടുന്ന സാഹചര്യത്തിൽ ലക്കിടി ഓവർ ബ്രിഡ്ജ് അടിയന്തരമായി നടപ്പിലാക്കണമെന്നും കൂടാതെ തിരുവില്വാമല ഗവൺമെന്റ് ആശുപത്രിയിൽ രാത്രികാല ഡോക്ടർമാരുടെ സേവനവും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചു. രക്തസാക്ഷി പ്രമേയം സജയ് കുമാറും അനുശോചന പ്രമേയം ആർ കുട്ടനും അവതരിപ്പിച്ചു. CCV news, Thiruvilwamala.